ആൾക്കൂട്ട ആക്രമണ കൊലപാതകം: മരണപ്പെട്ട റാം നാരായൺ ബഗേലിന്റെ കുടുംബത്തിന് എല്ലാ തരത്തിലുള്ള പരിരക്ഷയും നൽകുമെന്ന് മന്ത്രി കെ രാജൻ.
ആൾക്കൂട്ട ആക്രമണത്തിൽ മരണപ്പെട്ട റാം നാരായൺ ബഗേലിന്റെ കുടുംബാംഗങ്ങളും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുമായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. മലയാളക്കരയ്ക്ക് തന്നെ വളരെ അപമാനകരമാകുന്ന സംഭവമാണ് ഉണ്ടായതെന്നും റാം നാരായൺ ബഗേലിന്റെ മരണം അത്യന്തം ഗൗരവത്തോടു കൂടി തന്നെയാണ് സർക്കാർ കാണുന്നതെന്നും ചർച്ചയ്ക്ക് ശേഷം മന്ത്രി പറഞ്ഞു. മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ചിലവുകൾ വഹിക്കുന്നതടക്കം നടപടിക്രമങ്ങൾ സ്വീകരിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാനും ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. റാം നാരായണൻ ബഗേലിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതായും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമാണ് സർക്കാരെന്നും ഇങ്ങനെയൊരു സംഭവം മേലിൽ ഉണ്ടാവാതിരിക്കാൻ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പഴുതടച്ചുള്ള അന്വേഷണവും ശിക്ഷയും ഉറപ്പാക്കാനായിരിക്കും സർക്കാരും പോലീസും ശ്രമിക്കുക എന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ആ, പ്രത്യേക നിധിയിൽ നിന്ന്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, സി എം ഡി ആർ എഫിൽ നിന്നുള്ള സഹായം ക്യാബിനറ്റ് ഗൗരവമായി കണക്കാക്കും. അത് ഏറ്റവും ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ എടുത്ത് കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിനാണ് അതിന്റെ അന്തിമമായിട്ടുള്ള അധികാരം. ചർച്ചയിൽ പത്തു ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം വേണം എന്ന് ബന്ധപ്പെട്ടവർ ആലോചിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു നടപടി പോലും മേലിൽ ഉണ്ടാകാതിരിക്കാൻ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പഴുതടച്ചിട്ടുള്ള അന്വേഷണവും ശിക്ഷയുമായിരിക്കും ഉറപ്പുവരുത്താൻ പോലീസും സർക്കാരും ശ്രമിക്കുക എന്ന കാര്യം അറിയിക്കുന്നു.